മലയാളത്തിന്റെ ഉത്സവ ഭൂമികൾക്ക് ചിരപരിചിതനായ ആനച്ചന്തം ഗജകേസരി അയ്യപ്പത്ത് ബാലകൃഷ്ണനും വന്നു ചേരുകയായി. വേറിട്ട സൗന്ദര്യത്തിന്റെ താരങ്ങൾ അകതാരിൽ സ്ഥാനം നൽകുന്ന തൃശ്ശിവ പേരൂരിന്റെ മണ്ണിൽ പതിവായി aanayoottu കൂടുവാൻ വന്നു ചേരുന്നവൻ ഗജകേസരി ഹരിപ്പാട് അപ്പുവിനും സാരഥിമാർക്കും vadakkumnathan ന്റെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, ആഘോഷങ്ങൾ അവസാനിക്കാത്ത thrissur ഇന്റെ മണ്ണിൽ ആനച്ചന്തങ്ങൾ അരങ്ങുപാടുന്ന നേരത്ത് ആരവങ്ങൾ സ്വീകരിച്ച് കടന്നു വരികയാണ് ബാലകൃഷ്ണനും. പുത്തൂരിന്റെ ഗജപ്പെരുമയിൽ നിന്നും അയ്യപ്പത്തെ ആനത്തറയിലേക്ക് ആഢ്യത്വമോടെ കടന്നു ചെന്നവൻ, നടവച്ച മണ്ണിലെല്ലാം അഴകിന്റെ സിന്ദൂര ശോഭ പകർന്ന മികവിന്റെ ഗജരൂപം ഗജകേസരി അയ്യപ്പത്ത് ബാലകൃഷ്ണനും സാരഥിമാർക്കും അഴകിന്റെ ചന്തങ്ങൾ ചെവിയാട്ടി നിൽക്കുന്ന aanayoottu കൂടുവാൻ സ്വാഗതം, സുസ്വാഗതം. ഈ വർഷത്തെ vadakkumnathan aanayoottu കൂടുവാൻ ആദ്യമായി പദം വെച്ച് വരുന്ന ഒരു പിടിയാന ചന്തം. പുത്തൻ പുതിയ ആവേശങ്ങൾ ഒത്തിണങ്ങുന്ന നേരത്ത് സൗന്ദര്യതാരമായി മാറുവാനിതാ അഴകിന്റെ പിടിയാന ചന്തമായി കടന്നു വരുന്നവൾ. കാലത്തിന്റെ ഇടനാഴിയിൽ മാറ്റത്തിന്റെ പടഹധ്വനി മുഴക്കിയ ഗജവസന്തം ഗജറാണി കിഴക്കേടത്തുമന ദേവി ശ്രീ പാർവതി. ജീവിത വഴികളിൽ പ്രതിസന്ധിയുടെ നിഴൽ വീണപ്പോൾ vadakkumnathan ന്റെ കൃപ കൊണ്ട് ജീവിതം തിരികെ പിടിച്ചവൾ. കാലത്തിന്റെ മുന്നിൽ കരുത്തു തെളിയിച്ചുകൊണ്ട് തിരികെ വന്നപ്പോൾ ഗജലോകം ഇരുകൈയും നീട്ടി സ്വീകരിച്ച വിസ്മയം. thrissur ഇന്റെ മണ്ണിൽ വന്നെത്തിയ വർഷം മുതൽ vadakkumnathan ആനയൂട്ടിന്റെ നിറസാന്നിധ്യം. വേറിട്ട വിസ്മയങ്ങളെ നെഞ്ചോട് ചേർത്ത് thrissur ഇന്റെ മണ്ണിൽ ഇത്തവണയും എഴുന്നള്ളി നിൽക്കുവാൻ വന്നെത്തുകയാണവൾ ഗജറാണി കിഴക്കേടത്ത് മനദേവി ശ്രീ പാർവതി. ആവേശോജ്വലമാകുന്ന ഗജരൂപങ്ങൾ ആനക്കേരളത്തിന്റെ തന്നെ അഭിമാനമായി ലോകത്തിൽ തന്നെ ഏറ്റവും ഉത്സവ കേരളത്തിന്റെ മിന്നും താരം കളഭകേസരി മധുരപ്പുറം കണ്ണൻ.
മലയാള മണ്ണിന്റെ മടിത്തട്ടിലേക്ക് വെള്ളിമൺ ഗ്രൂപ്പിന്റെ കയ്യും പിടിച്ച് കടന്നു വന്ന വേറിട്ട വിസ്മയം. തികഞ്ഞ ശാന്തത കൊണ്ട് തന്നെ വന്ന നാളുകളിൽ ആരാധക മനം കീഴടക്കി അങ്കമാലിയുടെ മടിത്തട്ടിലേക്ക് വന്നു കയറിയവൻ. പൂർണ്ണതകൾ വരമായി വന്നു ചേർന്നപ്പോൾ പൂർണ്ണ ത്രയീശന്റെ ഉത്സവമടക്കം എണ്ണം പറഞ്ഞ വേദികളിൽ നിറസാന്നിധ്യമായവൻ. ശാന്തതയ്ക്കും യോഗ്യതയ്ക്കും കിട്ടിയ അംഗീകാരം പോലെ തിരുവൈക്കത്തഷ്ടമി നയിക്കുവാൻ നിയോഗം കിട്ടിയ ഗജരാജൻ. ഉഗ്രനാരായണന്മാരുടെ പീഠവും എളംകുന്നപ്പുഴ തേവരുടെ ശീവേലി മസ്തകവുമായി തിളങ്ങിയ മധ്യ കേരളത്തിന്റെ സ്വന്തം കണ്ണൻ വന്നു ചേരുന്നു. കളഭകേസരി മധുരപ്പുറം കണ്ണൻ. മഹിമകളുടെ സിംഹാസനത്തിൽ മാറ്റങ്ങളില്ലാതെ കിരീടം ചൂടി വാഴുന്ന മധുരപ്പുറത്തിന്റെ കൊമ്പൻ. ഗജഗണങ്ങളുടെ ക്ഷേമ ഐശ്വര്യത്തിനായി നടത്തുന്ന വിശ്വപ്രസിദ്ധമാകുന്ന vadakkumnathan aanayoottu കൂടുവാൻ മധുരപ്പുറം കണ്ണനും സാരഥിമാർക്കും ആനയൂട്ടിന്റെ ആവേശം ജനമനസ്സുകളിൽ നിറയുന്ന നേരത്തിതാ തിരുവമ്പാടിയുടെ പെൺതിലകം കടന്നു വരികയാണ്. അതെ, തൃശ്ശിവ പേരൂരിന്റെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ഏക പെൺതരിയുടെ വരവ്, ഗജറാണി തിരുവമ്പാടി ലക്ഷ്മി. ആനയിൽ പ്രിയമുള്ളവരായ തിരുവമ്പാടി കണ്ണനും അമ്മ ഭഗവതിക്കും നിത്യനിദാനമായി പിറവിയെടുത്ത നാടൻ സൗന്ദര്യം. നാട്ടാന കേരളത്തിന്റെ നെടുനായകത്വം വഹിച്ച തിരുവമ്പാടി ശിവസുന്ദർ ഗജറാണി തിരുവമ്പാടി ലക്ഷ്മി. തിരുവമ്പാടിയുടെ നാമം vadakkumnathan ന്റെ ആനയൂട്ടിലും പ്രതിധ്വനിപ്പിച്ചുകൊണ്ട് അവതരിക്കുന്നു തിരുവമ്പാടി ലക്ഷ്മി. ലക്ഷ്മിക്കും സാരഥിമാർക്കും vadakkumnathan ന്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഇഷ്ടം കണ്ടറിഞ്ഞ് വളർന്ന ഗുരുവായൂരിന്റെ കീർത്തി തന്നോട് ചേർത്തവൻ ശ്രീ ഗുരുവായൂരപ്പന്റെ ഗോകുൽ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ.
തലയെടുപ്പിന്റെ വല്യേട്ടന്മാർ വിലസുന്ന ഗുരുവായൂരപ്പന്റെ ഗജനിരയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രണ്ട് വയസ്സിന്റെ ബാല്യവുമായി കടന്നു വന്നവൻ, കൊച്ചിയിലെ രഘുനാഥ് എന്ന ഭക്തന്റെ വഴിപാടായി വന്ന് പിന്നീടുള്ള കാലം തന്റേതാക്കി മാറ്റിയ ഈ താരയുവത്വം, ഭഗവാന്റെ ആനയോട്ടത്തിൽ പലകുറി ഒന്നാമനായി വിജയിച്ച ചരിത്രമുള്ളവൻ, ഏകാദശി വിളക്കിന് ഭഗവാന്റെ സ്വർണ്ണക്കോലം തന്റെ ശിരസിൽ എഴുന്നള്ളിച്ച് ഭംഗിയാക്കുന്നവൻ, ഏറ്റെടുത്ത നിയോഗങ്ങളിൽ ഏറ്റവും മികച്ച ചിട്ടകളും ചിട്ടവട്ടങ്ങളും തെളിയിച്ച ധീരയുവത്വം ഇതാ തന്റെ അഴകിന്റെ ആവനാഴിയിൽ യുവത്വത്തിന്റെ ഭാഗ്യബാണങ്ങളും ചൂടി അവതരിക്കുന്നു ഗോകുൽ. മള്ളിയൂർ ഗണപതിയുടെ മണ്ണിൽ വന്നെത്തി മാതംഗ സ്നേഹികളുടെ മനം കവർന്നവൻ, ഏറ്റുമാനൂർ തേവരെ തൊഴുതു വണങ്ങി തിരുവിതാംകൂറിലേക്ക് പലകുറി വന്നവൻ, ആവോളം ആവേശം ആർത്തിരമ്പുന്ന തിരുനക്കരയിൽ ജനസാഗരത്തെ കോരിത്തരിപ്പിച്ചവൻ, ഗോപാല ബാലകനായ കണ്ണന്റെ കണ്ണിലുണ്ണിയായ ഗോകുൽ, ഗജകുല വജ്രം ഗുരുവായൂർ ദേവസ്വം ഗോകുലിനും സാരഥിമാർക്കും ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. മാതംഗ മഹിമയുടെ തോഴന്മാർ ആനച്ചന്തം നുകരുവാൻ എന്നും വന്നെത്തുന്ന തൃശ്ശിവ പേരൂരിൽ വീണ്ടും ഒരു vadakkumnathan aanayoottu ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ തെക്കിന്റെ മറ്റൊരു രാജകുമാരൻ വന്നു ചേരുകയാണ്. ആനകളിൽ അഴകേകുന്ന വീരന്മാർ പിറന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ തെക്കൻ തട്ടകം ഭരിക്കാൻ പിറവികൊണ്ടവൻ, ഒട്ടും മടിക്കാതെ നെഞ്ചോട് ചേർത്ത മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന്റെ കുട്ടിയാന യുവരാജകുമാരൻ മീനാട് കേശു. ആരവങ്ങൾ അലതല്ലി ഉണരുന്ന തെക്കൻ കേരളത്തിൽ ആഘോഷങ്ങളുടെ നിറസാന്നിധ്യമായി വാഴുന്നവൻ, ഭാവിയുടെ ആവേശം പരകോടിയിൽ എത്തിക്കുവാൻ ഇന്നേ കക്ഷമുറുക്കിയൊരുങ്ങുന്നവൻ, കാലം കടക്കും തോറും കീർത്തിയും കൂടെ കൂട്ടി കരിവീര കേരളത്തിന്റെ അഭിമാനമാകുവാൻ ഒരുങ്ങുന്ന യുവതേരാളിയാണിവൻ. തെക്കും വടക്കും ഒരുങ്ങുന്ന പൂരപ്പെരുമകളിൽ തന്റെ പേരും എഴുതി ചേർക്കാമെന്ന് തെളിയിക്കുവാൻ കടന്നു വരികയാണവൻ. ദക്ഷിണ മലയാളത്തിന്റെ വീരപ്രതാപി മീനാട് വിനായകന്റെ സോദരന്റെ വരവ്, യുവരാജകുമാരൻ മീനാട് കേശുവിനും സാരഥിമാർക്കും വടക്കും നാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. ഗജഗണങ്ങൾ അണിനിരന്ന് ആവേശം നിറയ്ക്കുന്ന വടക്കുംനാഥ ഭൂമിയിലേക്ക് ഇനിയിതാ പുതുപ്പള്ളി സാധു.
ജന്മം കൊണ്ടത് തന്നെ മലയാളക്കരയുടെ മഹാപ്രതാപിയാകുവാൻ എന്ന് അടിവരയിട്ട് തെളിയിച്ചവൻ. ചുവടുവച്ച മണ്ണിലെല്ലാം ചരിത്ര നിയോഗങ്ങൾ കാത്തിരുന്ന സൗന്ദര്യ ശ്രീമാൻ. പുതുമകൾ ചൂടി ഏതു മണ്ണിലും അവതരിക്കുമ്പോൾ ആരാധകരുടെ മനം നിറച്ച് മടങ്ങി ശീലിച്ചവൻ. സാധുവെന്ന നാമം കൊണ്ടും സാധാരണയിൽ കവിഞ്ഞ ശാരീരിക മഹിമ കൊണ്ടും മലയാള പൂരഭൂമികളിൽ പുതുമ നിറച്ച ചക്രവർത്തി ഇവൻ. പൂരങ്ങളുടെ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന്റെ ഇടത്തെ കൂട്ടാന. പതിവായി vadakkumnathan ആനയൂട്ടിന് വന്ന് പ്രൗഢി കാണിക്കുന്നവൻ. ആന കേരളത്തിന് ആനക്കോട്ടയം നൽകിയ കരുത്തുറ്റ വാഗ്ദാനം ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. ചുവടുവച്ച മണ്ണിലെല്ലാം ചരിത്ര നിയോഗങ്ങൾ കാത്തിരുന്ന സൗന്ദര്യ ശ്രീമാൻ. പുതുമകൾ ചൂടി ഏതു മണ്ണിലും അവതരിക്കുമ്പോൾ ആരാധകരുടെ മനം നിറച്ച് മടങ്ങി ശീലിച്ചവൻ. പേരുകേട്ട കൊമ്പന്മാരെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിലെ പാലകാപ്യ പ്രമാണിക്ക് പൂരങ്ങളുടെ പൂരം പൊഴിയുന്ന ശക്തന്റെ തട്ടകത്തിലേക്ക് സ്വാഗതം. ശതകോടി സ്വാഗതം, സുസ്വാഗതം. ഹോമാന്തരീക്ഷവും വേദമന്ത്രോച്ചാരണങ്ങളും പുണ്യപൂരിതമാകുന്ന vadakkumnathan ന്റെ സന്നിധിയിലേക്ക് വിനീത കൊട്ടിയൂർ പെരുമാളിന്റെ അനുഗ്രഹവും നേടിയൊരു കൊമ്പനാന വന്നു ചേർന്നിരിക്കുന്നു. വൈശാഖമാസത്തിന്റെ പുണ്യസുകൃതത്തിൽ കൊട്ടിയൂർ പെരുമാളിനെ ശിരസിൽ പീഠം തീർത്തവനാണിവൻ. തെക്കിന്റെ അഭിമാനമായി വടക്കൻ കേരളം നിറഞ്ഞാടിയവൻ ഗജരാജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ വരികയാണ്. പുതുപ്പള്ളി പാപ്പാലപ്പുറം മച്ചായന്റെ കയ്യും പിടിച്ചുകൊണ്ട് മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ കാലുകുത്തിയ വിസ്മയം. പുതുപ്പള്ളിയുടെ മഹാദേവനായി വാണ നാടിലും vadakkumnathan ആനയൂട്ടിന് സ്ഥിര സാന്നിധ്യമായിട്ടുള്ളവൻ. ശങ്കര നടനത്തിന്റെ ദക്ഷയാഗ ഭൂമിയിൽ ഒരു വൈശാഖമാസം കാലം ഭഗവാന് സേവ ചെയ്ത പുണ്യവുമായി വന്നു ചേരുകയാണ് ഗജരാജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവ. നിനക്കൊരായിരം സ്വാഗതം.
പുത്തൻകുളത്തിന്റെ മണ്ണിൽ നിന്നും മലയാളക്കരയുടെ അഭിമാനമായി മാറിയ സൗന്ദര്യ ശ്രീമാൻ പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടി. ചെറുമഴയുടെ അകമ്പടിയിൽ പുതിയ ഹൃദയങ്ങളിലേക്ക് ചിരപ്രതിഷ്ഠ നേടുവാൻ വന്നു ചേർന്നിരിക്കുകയാണ് അവനും. തന്റേതായ വേദികളിൽ തിളക്കമുള്ള ചരിത്രങ്ങൾ രചിച്ചു തുടങ്ങുന്നവൻ. എന്നും ഒരു പിടി വീരന്മാർ ആരവമോടെ നിറഞ്ഞു നിൽക്കുന്ന പുത്തൻകുളം മണ്ണിലെ വേറിട്ട ഗജരാജൻ. സൗമ്യത കൊണ്ടും ശാരീരിക പെരുമ കൊണ്ടും ആരാധകരുടെ മനം നിറയ്ക്കുന്ന മാധവൻകുട്ടി. പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടിക്കും സാരഥിമാർക്കും vadakkumnathan ന്റെ മണ്ണിലേക്ക് വിശ്വപ്രസിദ്ധമാകുന്ന വല്യൂട്ടിലേക്ക് സ്വാഗതം. ഇതാ ശ്രീ vadakkumnathan ന്റെ ഗോപുരവാതിൽ കടക്കുവാൻ അഴകിന്റെ ആവനാഴിയേന്തി അവതരിക്കുന്നു പാമ്പാടിക്കരയുടെ രണ്ടാമൻ. പ്രൗഢഗംഭീരമാകുന്ന മഹോത്സവങ്ങൾക്ക് പകിട്ടിന്റെ വർണ്ണാഭ പകരുവാൻ പിറവികൊണ്ട ഗജവസന്തം. രാജകീയ പ്രൗഢിയുടെ അവസാന വാക്കായ രാജാതിരാജൻ പാമ്പാടി രാജനോടൊപ്പം മൂടങ്കല്ലുങ്കൽ തറവാടിന്റെ അഭിമാനമായി നിലകൊള്ളുന്നവൻ. പകിട്ടാർന്ന പ്രൗഢിയിൽ തൃശ്ശിവ പേരൂരിന്റെ മടിത്തട്ടിൽ ആവോളം ആരാധകരെ ചേർത്ത ചരിത്രമുള്ളവൻ. പുതിയ തുടക്കങ്ങൾക്കും പുതുമയാർന്ന ആവേശങ്ങൾക്കും ഹൃദയനാഥനെ വണങ്ങി നാന്ദി കുറിക്കുവാൻ പതിവ് പോലെ വന്നെത്തുന്നു സുന്ദരൻ. പൂരങ്ങളുടെ പൂരത്തിന്റെ നാട്ടിൽ ആവോളം ഉത്സവങ്ങൾ കൂടി പേരുകേട്ടവൻ. ഉത്തമ സൗന്ദര്യങ്ങൾ നിറയുന്ന ഉത്സവ വേദികളിലും ഉത്രാളിക്കാവിലും താരമായവൻ. ഒരുമയുടെ താരങ്ങളെ വരവേറ്റ് സ്വീകരിച്ച് വടക്കുംനാഥ ഭൂമിയിലേക്ക് ഇനിയിതാ വന്നെത്തുകയാണ് വടക്കൻ മണ്ണിലെ മറ്റൊരു ഗജരാജൻ. മിടുക്കന്മാരുടെ തട്ടകത്തിൽ നിന്നും മികവിന്റെ പൂരങ്ങളിലേക്ക് എഴുന്നള്ളി ചെന്നവൻ വരികയാണ് ഗണപതി, യുവരാജാവ് ഒലയമ്പാടി ഗണപതി. ഒലയമ്പാടിയുടെ പകിട്ടാർന്ന യുവരാജൻ ഗണപതിക്കും സാരഥിമാർക്കും വിശ്വപ്രസിദ്ധമാകുന്ന vadakkumnathan ആനയൂട്ടിലേക്ക് പാറമേക്കാവിലമ്മയുടെ വരുംകാല പൂരനായകൻ, തട്ടകപ്പെരുമയുടെ സിംഹാസനത്തിൽ രാജാതിരാജനായി വാഴുന്ന പൂരനായകൻ ഇതാ വന്നെത്തുകയായി. പാറമേക്കാവിന്റെ ഇളമുറ തമ്പുരാൻ vadakkumnathan ന്റെ മതിലകത്തെ.
നടപാതയോടടക്കി ഭരിക്കുന്ന ഗായിക ഗജസഖ്യം കളിപ്പുരയ്ക്കൽ ശ്രീദേവി ശ്രീലകത്ത്.